പാകത്തിനെ വരുത്താവൂ. ശ്രദ്ധിക്കണം. മൂല്യമാരിപ്പ മസല പറയുന്നില്ല എന്നാരും കരുതരുത്. പറയുന്നുണ്ട്, ചെയ്യേണ്ടതുമാണ്, അനുസരിക്കേണ്ടതുമാണ്. അതേ വീടിന് ചുറ്റും മതില് കെട്ടുകയാണ്, നല്ലതാണ്. മതില് കെട്ടല് നല്ലതാണ്. അതിർത്തിയൊക്കെ ഉണ്ടെങ്കിൽ മതില് കെട്ടല് പ്രത്യേകം വേണ്ടതുമാണ്. സുരക്ഷിതത്വത്തിനും ഭംഗിക്കൊക്കെ നല്ലതാണ്. പക്ഷേ വീട്ടിലുള്ളതിനേക്കാളും ലൈറ്റിന്റെ അലങ്കാരം മതിലിന് വേണ്ട. കാണാനുള്ള മതിലിന്റെ അലങ്കാരത്തിനുള്ള ലൈറ്റ് മതി. മൊത്തം നോക്കുമ്പോ വീട്ടിലുള്ള ലൈറ്റ് ആകെ കൂട്ടി നോക്കുമ്പോ പത്തിരുപതെണ്ണമേ ഉള്ളൂ. മതിലിന് നോക്കുമ്പോ ഇരുന്നൂറ്റി അമ്പത് ലൈറ്റ് ഉണ്ട്. എന്തിനാ അങ്ങനെ ഒന്നായിട്ട് ലൈറ്റ്? പറ്റാത്തത് പറ്റൂലെന്ന് തന്നെ പറയണം. അതിനിപ്പോ നിങ്ങളെ നാട്ടുകാരോ മതിലുണ്ടാക്കിയില്ലെന്ന് എനിക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദീന്റെ നിയമം പറയണ്ടേ? എന്റെ പേർക്കുണ്ട് മതില്, ഒരു ലൈറ്റും ഇല്ല. സിറ്റ് ഔട്ടിലെ ലൈറ്റ് അങ്ങോട്ട് കാണും, അത്രയേ ഉള്ളൂ. അത് കണ്ടിട്ട് വരുന്ന ആൾക്കാർ വന്നാൽ മതി, അല്ലാത്തൊരു തിരിച്ചു പോയിക്കോട്ടെ, ബുദ്ധിമുട്ടൊന്നുമില്ല. കാണാനുള്ള ടോർച്ച് അടിച്ച് വന്നാൽ മതിയല്ലോ, ഇതിനത്ര ബുദ്ധിമുട്ട്. അപ്പൊ അടുത്തൊരു മതില് കണ്ട് ഞാൻ ആ മതില് കണ്ടിട്ട് ആ മതിൽ തന്നെ കുറെ നേരം നോക്കി, ഒരു പത്ത് മിനിറ്റ് കാണേണ്ടത്. അപ്പൊ ആ മതിലിങ്ങനെ നോക്കിയപ്പോ ഒരു ഭാഗത്തുനിന്ന് മറ്റേ ഭാഗത്ത് ഇങ്ങനെ എണ്ണിയപ്പോ ഓരോ തൂണുണ്ട്, നമ്മളെ പള്ളിന്റെ തൂണ് പോലെ ഓരോ തൂണ്, ഓരോ തൂണിൽ ഒരു ഭാഗത്ത് അഞ്ച് ലൈറ്റ്, മറ്റേ ഭാഗത്ത് അഞ്ച്, അപ്പൊ അഞ്ചഞ്ചും പത്ത് തൂണ്. അങ്ങനെ കൂട്ടി നോക്കുമ്പോ പതിനഞ്ച് തൂണുണ്ട്. അപ്പൊ ലൈറ്റ് എത്രയായി? ഞാൻ വെറുതെ കമ്മട്ടത്തിൽ കണക്ക് പറഞ്ഞാ തീർന്നിട്ടുങ്ങള്. നൂറ്റി അമ്പത് ലൈറ്റ് സഹോദരങ്ങളെ മൊത്തായിട്ട്. പൊരന്റെ ഉള്ളിൽ പോയൊക്കെ അത്ര ലൈറ്റ് ഉണ്ടാവൂല. എന്തിനാണ് ഈ ഓവർ ചെലവ്? ഓവർ ചെലവ് വേണ്ട, പാകത്തിന് മതി. നല്ല ഭംഗിയില് മതില് കെട്ടുക, അത് സിമന്റ് ഒക്കെ വെച്ച് തേക്കുക, ഗേറ്റിന്റെ അവിടെ ലൈറ്റ് വെക്കുക. വരുന്ന ആൾക്കാർക്ക് ഗേറ്റ് കാണണ്ടേ, തുറക്കണ്ടേ, ആവശ്യത്തിന് പോരെ. ഇനി നാല് ഭാഗം കാണാം, നാല് ഭാഗത്ത് ഓരോന്ന് വെച്ചോളൂ അതിർത്തിയിൽ. അതാണ് അതിർത്തി. അങ്ങോട്ടുള്ള ഒരു വഴിയുണ്ട് അവിടെ, അവിടെയും വെച്ചോളൂ. ഇതെന്തിനാ ഒന്നായിട്ട് ലൈറ്റ് ഇങ്ങനെ കുത്തിത്തിരിക്കുന്നത്? അമിത ചെലവല്ലേ? അമിത ചെലവ് പാടില്ല. ഇസ്രാഫ് അത് പലതിലും വൻകുറ്റമായി വരുന്നൊരു സംഗതിയാണ്. അമിതം പാടില്ല. അമിതം ശ്രദ്ധിക്കേണ്ടതാണ്, എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. ഭക്ഷണത്തിന് മാത്രമൊന്നല്ല അമിതല്ലത്, ചെലവ് ചെയ്യുന്നിടത്തൊക്കെയുണ്ട്, ശ്രദ്ധിക്കണം. ഒരാവശ്യമില്ലാത്ത ആള് കാര്യമായിട്ട് അയാൾക്ക് ഓൺലൈനിൽ തുറക്കേണ്ടതോ അല്ലെങ്കിൽ അയച്ചു കൊടുക്കേണ്ടതോ സംവിധാനങ്ങൾക്ക് ഒരാവശ്യമില്ല, വെറുതെ പൈസ കയറ്റി റീചാർജ് ചെയ്യുന്നതും കുറ്റം തന്നെയാണ്. കാരണം ആ റീചാർജ് ചെയ്ത് അയാളെ ബട്ടൺ അമർത്തുന്ന, കൈ അമർത്തുന്ന നേരെ പോകുന്നത് സിനിമയും സീരിയലും കോമഡിയും മറ്റും പലതും കാണാനാ. അങ്ങനത്തെ ഒരു സംഗതിക്ക് വേണ്ടി നിന്റെ വിരലമർത്തുന്നുണ്ടെങ്കിൽ ആ കയറ്റുന്നത് മുഴുവനും കടുത്ത തെറ്റായി മാറും. നീ ചെലവഴിക്കുന്ന ഇരുന്നൂറ്റി അമ്പതും മുന്നൂറും നാനൂറും നൂറും അമ്പതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി.
അല്ല, എന്തിനാണത്? അതിലൂടെയും ഒരുപാട് കുറ്റങ്ങൾ അധികരിക്കുന്നുണ്ട്. നാട്ടിലുള്ള എല്ലാ ഗ്രൂപ്പുകാരും നമ്പറും ഇയാളെത്തുണ്ടാവും. എല്ലാത്തിലും കയറി ഇയാൾ അഭിപ്രായം പറയും, എല്ലാത്തിലും കയറി ഗീബത്ത് പറയും, എല്ലാത്തിലും കയറി നമീമത്ത് പറയും, എല്ലാത്തിലും കയറി ഫിത്ന പറയും. ഇനി എന്താ കാര്യം? എന്താ കാര്യമുള്ളത്? റമദാനും കണക്ക, ശഅബാനും കണക്ക, റജബും കണക്ക. അഭിപ്രായങ്ങളെ കൊണ്ടൊരു കളിയാണ് എല്ലാത്തിലും. ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടാ സുബ്ഹാനല്ലാ, അവരെ സമയം മുഴുവൻ അതിന് ചെലവാക്കിയും തോന്നും. അതും കുറ്റമായ രൂപത്തിലേക്ക് വരുന്നുണ്ട്. അമിത ചെലവുകൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. പാകത്തിന് മതി, അവിടെ പാകത്തിന് മതി. നോക്ക് നിങ്ങൾ, മോതിരം വരെ അങ്ങനെയല്ലേ പാകത്തിന് പറഞ്ഞത്? പുരുഷന്മാര് മോതിരം ധരിക്കുമ്പോ എത്ര മോതിരാ സുന്നത്താക്കിയത്? ഒരു മോതിരം അല്ലേ? രണ്ടാമത്തെ മോതിരം എന്താരും പറയാത്ത രണ്ടാമത്തെ മോതിരം കറാഹത്ത്. പിന്നെ ഒന്നുകൂടി ഏറിയാലോ? പറ, ഒന്നുകൂടി ഏറിയാലോ? എന്താ മിണ്ടാത്തത്? ഹറാമ്. രണ്ടാമത്തേനെ സംബന്ധിച്ച് തന്നെ ഹറാമെന്ന് അഭിപ്രായപ്പെട്ട ചുരുക്കം ചില പണ്ഡിതന്മാരുണ്ട്. ആ മോതിരം തന്നെ വെള്ളിയുടേത് മാറിയിട്ട് സ്വർണത്തിൻ്റെതായാലോ? ചെറിയ ഒരു വട്ടത്തിലെ സ്വർണത്തിന്റെ ചെറുത്, ചെറിയ ഒരു ചെറിയ അങ്ങനെ ഈർക്കിളി മോഡൽ ചെറിയൊരു വട്ടത്തിലെ സ്വർണത്തിന്റെ ചെറുതല്ലേ ഉള്ളൂ, കുഴപ്പമുണ്ടോ? ഹറാമന്നെ. എത്ര ചെറുതാണെങ്കിലും എത്ര കട്ടി കൂടുതലാണെങ്കിലും ഒന്ന് മതി. അവിടെ വരെ പരിധി പറഞ്ഞു നോക്ക് നിങ്ങൾ. അപ്പുണ്ട് ചില ആൾക്കാർ വന്നിട്ട് കൊണ്ട് പറയും, ഉസ്താദേ അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂല, ഏ ഇതൊന്ന് ഏർവാടിത്ത, ഒന്ന് മുത്തുപേട്ടത്ത, ഒന്ന് നാഗൂരത്ത, എന്തിനാ ഒന്നായിട്ട് കൊണ്ടെടുക്കണത്? എന്നാ ഓരോ മാസം ഓരോന്നും ധരിച്ചോ നീ, അത്ര നിർബന്ധമാണെങ്കിൽ, അല്ലെങ്കിൽ ഓരോ വർഷം ഓരോന്നും ധരിച്ചു മാറി മാറിയിട്ട് ഒക്കെ കൂടി ധരിക്കണം. അതിൽ വരെ ലിമിറ്റ് വെച്ചില്ലേ സഹോദരങ്ങളെ? പരിധി വെച്ചത് എന്തിനാ? ജീവിതത്തിൽ നിയന്ത്രിക്കാനാണ്. ഇസ്രാഫ് വരരുത്, അമിത ചെലവ് വരരുത്, ധൂർത്ത് പാടില്ല, നല്ലോണം ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. കബീറത്തുകൾ വരുന്നു, സുഖ സുഖാസ്വാദനത്തിലുണ്ട് കബീറത്ത്. ഇയാൾ കുറെ കാലമായിട്ടിപ്പോ ഭാര്യന്റെ അടുത്തേക്ക് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് ഇയാള് വീട്ടിലേക്ക് വന്നാണ്. അയാൾ ലീവിന് അപേക്ഷിച്ച് ഒന്നും ലീവ് കിട്ടിയില്ല. ഉദാഹരണം പറയാട്ടോ, പ്രവാസികൾ എന്റെ മുഖത്തേക്ക് കറുത്ത മുഖം നോക്കുന്നത്, ഞാൻ ഉദാഹരണം പറയാം. ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന സംഭവം നടക്കാത്ത സംഭവം എന്നല്ല, ഉദാഹരണം പറയാണ്. ഞങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ മാറ്റിക്കോളി. ഒരഞ്ച് കൊല്ലം കഴിഞ്ഞ് മുപ്പര് വീടണഞ്ഞതാണ്. ആകെ കുറഞ്ഞ ലീവേ ഉള്ളൂ. വന്ന് അണഞ്ഞു നോക്കുമ്പോ തന്നെ വീട്ടിലെത്തിയപ്പോ ഭാര്യ പറഞ്ഞു, നമുക്കങ്ങനെ നല്ല വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ രാവ് അങ്ങനെ വെളുപ്പിക്കാം. എന്തേ ഇന്ന് ശാരീരിക ബന്ധം പുലർത്താൻ പറ്റൂല, മെൻസസാണ്. മെൻസസ് മനുഷ്യൻ കുറെ കാലായി അഞ്ചു കൊല്ലത്തെ കേട്ടപ്പോ വന്ന് എന്റെ മെൻസസ് അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഏ പാടില്ല. മുബാശറത്തുൻ ബൈന സുറത്തി വർ റുക്ബാ, അതേ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലത്ത് മെൻസസ് കാലത്ത് നിഫാസിന്റെ കാലത്ത് ബന്ധം പുലർത്തുന്നത് ഹറാമാണ് എന്നല്ല, വൻകുറ്റമാണ്. അതില് ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അനുസരിക്കേണ്ടതുണ്ടോ? ഇല്ല. ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് വിധേയപ്പെടേണ്ടതുണ്ടോ? ഇല്ല. തെറ്റായ ഒരു സംഗതിക്ക് ഒരു ഭർത്താവിനെയും ഒരു ഉമ്മയും അനുസരിക്കേണ്ടതില്ല. ബാബുൻ ലാ തുതിഉൽ മർഅതു സൗജഹാ ഫീ മഅസിയാ. ഭർത്താവിന് കുറ്റകരമായ കാര്യങ്ങളിൽ ഭാര്യ അനുസരിക്കരുത് എന്ന് പറയുന്ന അധ്യായം സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. നല്ല മക്കനയിട്ട് ഹിജാബ് ഇട്ടിട്ടൊരു പെണ്ണ് പുറത്തിറങ്ങാൻ തുനിയുമ്പോ ഭർത്താവ് പറയുന്നു ഷാൾ ഇട്ടിട്ട് വന്നാൽ മതി, അതനുസരിക്കേണ്ടതില്ല. അങ്ങനെ അനുസരിക്കാത്തതിന് കുറ്റമുണ്ടോ? ഒരു കുറ്റവും ഒരു തെറ്റുമില്ല. അവൻ പറയുന്ന മോഡലനുസരിച്ച് ചെത്തി മിനിക്കേണ്ടതുണ്ടോ? മിനിക്കേണ്ടതില്ല. അവന്റെ കൂട്ടുകാരോട് കിന്നാരം പറയാന് ഫോണ് തന്നിട്ട് നീ ഒന്ന് സംസാരിക്കൂന്ന് പറഞ്ഞാല് പെങ്ങളെ അരുത്, മിണ്ടിപ്പോകരുത്, സംസാരിക്കാൻ പാടില്ല. നിനക്ക് മഹറമായ ആളുകളോട്, നിനക്ക് സംസാരിക്കാൻ കടപ്പെട്ട ആളുകളോടാണ് അവന്റെ കുടുംബത്തിൽ നിന്നും സംസാരിക്കേണ്ടത്. അവന്റെ സ്വന്തം അനുജനോട് കിന്നാരം പറയാനോ വിശേഷണം പറയാനോ പോലും ഫോണെടുത്ത് നീ സംസാരിക്കേണ്ടതില്ല. ഭർത്താവിന്റെ അടുത്ത ബന്ധുക്കളോട് ഇടപഴകുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, ഭർത്താവിന്റെ അനുജൻ, ഭർത്താവിന്റെ കാണാനും സംസാരിക്കാനും തൊടാനും പറ്റാത്ത ബന്ധുക്കൾ, അവരോട് സമ്പർക്കം പുലർത്തുന്നതിനെ പറ്റി ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞില്ലേ, അത് അൽഹംബൂ, മരണമാണ് കേട്ടോ, മരണത്തിന് തുല്യമാണ്. എങ്ങാനും ഏതെങ്കിലും ആണിന്റെ മനസ്സിലോ ഏതെങ്കിലും പെണ്ണിന്റെ മനസ്സിലോ ഒരമിത താല്പര്യമോ ആഗ്രഹമോ സന്തോഷമോ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ചെറിയ ടച്ചിങ്ങോ ഉണ്ടായി തീർന്നാൽ കുടുംബജീവിതം തകരാന് മാത്രമല്ല, ജീവിതം അവസാനിക്കാൻ തന്നെ അത് കാരണമായി വരുമെന്ന നിലക്കാ തങ്ങൾ പറഞ്ഞത്. അൽ ഹംബു അൽ മൗതു, ഭർത്താവിന്റെ അടുത്ത ബന്ധുക്കള്, അതേ ഒരു ബന്ധവും പുലർത്താൻ പാടില്ലാത്ത അന്യപെണ്ണുമായി കൂടുതൽ ബന്ധത്തിലേർപ്പെടുന്നത് മരണമാണ്, മരണത്തിന്റെ തുല്യമാണ്. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കേണ്ടിടത്ത് മുഴുവനും ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടിടത്ത് മുഴുവനും സൂക്ഷിക്കേണ്ടതുണ്ട്. ഭർത്താവിന്റെ പെണ്ണിനെ അഥവാ ജ്യേഷ്ഠന്റെ ഭാര്യയെ അനുജൻ വാഹനത്തിൽ കൊണ്ടുപോയി അവന്റെ സ്വകാര്യ വാഹനത്തില് ജ്യേഷ്ഠന്റെ വീട്ടിലെത്തിക്കുന്നത്, അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുന്നത്, ഉസ്താദേ അതൊരു കാറിലല്ലേ, ഒരു യാത്രയിലല്ലേ എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറരുത്. ഏതെങ്കിലും ഒരു സംസാരമോ ഒരു പ്രത്യേക സമ്പർക്കമോ ഏതെങ്കിലും രൂപത്തിൽ ഇഷ്ടമായിട്ട് ആരെങ്കിലും കൽബിൽ തോന്നിയാൽ ഒരന്യ ആണും അന്യ പെണ്ണും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോ മൂന്നാമനായി അവിടെ ഒരാൾ വരും. അത് ശൈത്താനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ശൈത്താന് പ്രേരിപ്പിക്കാൻ എന്ത് ഉദ്ദേശിക്കുന്നുവോ ആ കാര്യങ്ങൾക്ക് മുഴുവനും സ്വാധീനം ചെലുത്തിയിട്ട് ബന്ധം വഷളാക്കി കളയും. ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള കബായിർ വൻകുറ്റങ്ങൾ വർജിക്കേണ്ട കാര്യങ്ങളാണ്. അതിന്റെ നേരെ തൊട്ട് താഴെയാണ് ഹറാമായ കാര്യങ്ങൾ, അതും ഒഴിവാക്കേണ്ടതാണ്. അതിന്റെ നേരെ തൊട്ട് താഴെയാണ് കറാഹത്തായ കാര്യങ്ങൾ, അതും ഒഴിവാക്കേണ്ടതാണ്. അതിന്റെ നേരെ താഴെയാണ് ഖിലാഫുൽ ഔല, അതും ഒഴിവാക്കേണ്ടതാണ്. ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, എവിടെയാണെങ്കിലും നീ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണം. ആ തഖ്വ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണം. അതൊരു കാതലായ വശമാണ്, ശ്രദ്ധിക്കേണ്ട വശമാണ്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോ എല്ലാ തരത്തിലുള്ള പുരോഗതിയും അല്ലാഹു തആല തരും. ദുന്യവിയായ പുരോഗതിയും തരും, ഉഖ്റവിയായ പുരോഗതിയും തരും. വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ലിം ലഹു അജ്റാ. മുത്തഖിയായി ജീവിക്കുന്ന ആളുകൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഔദാര്യപരമായി അവന്റെ ചെറുദോഷങ്ങൾ മാപ്പാക്കി കൊടുക്കുകയും അവന് വലിയ പ്രതിഫലം അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും നൽകും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. മുത്തഖിയായി ജീവിക്കുന്ന ആൾക്ക് അല്ലാഹു തആല വലിയ പരിഹാരം നൽകും. ആ പരിഹാരം കൊണ്ട് അവന് രക്ഷപ്പെടാൻ കഴിയും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവിചാരിത മാർഗത്തിലൂടെ മുത്തഖീങ്ങൾക്ക് അല്ലാഹു ഭക്ഷണം കൊടുക്കും. ഓൽക്കൊരു പേടിയില്ല. ഓൽക്ക് എവിടുന്നാ റിസ്ക് കിട്ടുക അല്ലാഹു തആല കണക്കാക്കും. ഒരു മുത്തഖീങ്ങളാണോ റിസ്ക് അല്ലാഹു തആല കൊടുക്കും. ഒരു ചിന്തിക്കാത്ത ഭാഗത്തിലൂടെ കൊടുക്കും. അതിനുള്ള നിമിത്തങ്ങളൊക്കെ അല്ലാഹു തആല ഉണ്ടാക്കിയെടുക്കും. എത്ര മുത്തഖീങ്ങൾക്ക് അല്ലാഹു തആല അങ്ങനെ റിസ്ക് കൊടുത്തു.
തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചപ്പോ അല്ലാഹു തആല എത്ര ആളുകൾക്ക് അങ്ങനെ പവർ കൊടുത്തു. നിങ്ങൾ കേട്ടിട്ടില്ലേ, വലിയൊരു പണ്ഡിതനാണ്, വലിയ മുഹദ്ദിസാണ് ഹസൻ ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു. വലിയ ഹദീസ് പണ്ഡിതനാണ് ഹസൻ ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു. ശിഷ്യന്മാരും അവർ മിസ്റിലേക്ക് യാത്ര പോവുകയാണ്. വലിയ ഹദീസ് പണ്ഡിതന്മാരെ കണ്ടിട്ട് ഇൽമു പഠിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. പോകുന്ന വഴിയിൽ ഒരു സ്ഥലത്ത് ഒരു ചെറിയ പള്ളി കണ്ടപ്പോ ആ പള്ളിയിൽ അവർ കയറി തമ്പടിച്ചു. അവിടെ തമ്പടിക്കാൻ കാരണം ഒന്നാമത് വിശപ്പാണ്, യാത്ര മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, കയ്യിലൊന്നുമില്ല, ആരെ കയ്യിലൊന്നുമില്ല, ഭക്ഷ്യവസ്തുക്കളൊക്കെ തീർന്നു. ആ നാട്ടില് അന്ന് ഭരിക്കുന്ന രാജാവ് ആരാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു തൂലൂൻ രാജാവാണ് ഭരിക്കുന്നത്. തൂലൂൻ ഒരാളെ പേരാ, മുസ്ലിമാ, മുസ്ലിമായ രാജാവ് തൂലൂൻ രാജാവ്. ഇവരിങ്ങനെ അവിടെ ഏതെങ്കിലും യാത്രക്കാരൊക്കെ വന്നാൽ അവരെ കൂടെ ഭക്ഷണം കഴിക്കാന്ന് കരുതി അവിടെ ഇങ്ങനെ കഴിയാ. പക്ഷേ ദിവസം ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞു, വെള്ളം മാത്രം കുടിച്ചാണ് എത്ര മുന്നോട്ട് നീങ്ങും. അവസാനം അവർ തീരുമാനിച്ചു, ഹസൻ ഇബ്നു സുഫിയാൻ റളിയല്ലാഹു അൻഹും കൂട്ടരും, നമ്മൾ നറുക്കിട്ടിട്ട് ആർക്കാണോ നറുക്ക് വീഴുന്നത് അയാൾ പുറത്തിറങ്ങിയിട്ട് ആരോടെങ്കിലും ഒന്ന് യാചന നടത്തിയിട്ട് ഭക്ഷണത്തിനുള്ള വല്ലതും ചോദിക്കാതെ. ശരി, എന്നാ അങ്ങനെ മൂന്ന് ദിവസം ക്ഷമിച്ചു നിന്നില്ലേ, എന്നാ അങ്ങനെ നറുക്കിട്ടു. നറുക്കിട്ടപ്പോ നറുക്ക് ആദ്യമായി നറുക്ക് വീഴുന്നത് കൂട്ടത്തിൽ ഏറ്റവും വലിയ പണ്ഡിതനായ ഹസൻ ഇബ്നു സുഫിയാൻ റളിയല്ലാഹുവിന്റെ പേരിലാണ്. പടച്ച റബ്ബേ. അവർ രണ്ടാമതും നറുക്കിട്ടു, പേരൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി. രണ്ടാമത്തെ നറുക്കും മഹാനവറുകളുടെ പേരിൽ തന്നെ. മൂന്നാമത് നറുക്കിട്ടവും മഹാനവറുകളുടെ പേരിൽ. മഹാൻ പറഞ്ഞു, ഇനി നറുക്കൊന്നുടണ്ട, ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. ജീവിതത്തിൽ പരിചയമില്ലാത്ത കാര്യമാണ് സ്വന്തം വിഷയത്തിന് വേണ്ടി ആരാനോട് ഇങ്ങനെ കൈ കാണിക്കുക എന്നുള്ളത്. അതൊരു നിർബന്ധിത സാഹചര്യമാണ്, തെറ്റൊന്നും അതിലില്ല, കുറ്റമില്ല. പക്ഷെ എന്നാലുണ്ടല്ലോ ഒരു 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 മടി, ഒരു വിഷമം. അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി ആൾക്കാരോട് പോയി ചോദിക്കുമ്പോ ഹസൻ ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു കൂട്ട കൂടുള്ളവരോട് പറഞ്ഞു, വിഷമിക്കണ്ട, ഭക്ഷണം ചോദിക്കാനല്ലേ, ഞാൻ പുറത്തിറങ്ങിക്കൊള്ളാം, കുറഞ്ഞ ടൈം നിങ്ങൾ എനിക്ക് തരണം. മഹാനവർകൾ ഒരു ഭാഗത്തേക്ക് നിന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ പള്ളിയുടെ പൂമുഖത്തതാ ഒരു ചെറുപ്പക്കാരൻ വന്നു നിൽക്കുന്നു. ചോദിക്കുന്നു, നിങ്ങളെ കൂട്ടത്തിൽ ഹസൻ ബിൻ സുഫിയാൻ ആരാണ്? എന്തേ ചോദിക്കുന്നത്? ഞാനാണ്. കൂടെ എത്ര ആളുകളുണ്ട്? ഞങ്ങൾ കൂടെ പത്ത് പന്ത്രണ്ട് ആളുകളുണ്ട്. എന്നാ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങളിൽ ഓരോരുത്തർക്കും നൂറ് ദിർഹം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാ നിങ്ങളത് ഏൽപ്പിച്ചത്? രാജ്യം ഭരിക്കുന്ന രാജാവില്ലേ, തൂലൂൻ രാജാവ്, അദ്ദേഹം തന്നയച്ചതാണ്. ഓരോരുത്തർക്കും നൂറ് ദിർഹമുണ്ട് ഭക്ഷണം കഴിക്കാൻ. യാചിക്കാൻ പള്ളി വിട്ട് പുറത്തിറങ്ങേണ്ടി വന്നില്ല.
അപ്പൊ ഈ ചെറുപ്പക്കാരനോട് ഹസൻ ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, രാജാവിന് ഞങ്ങളെ അറിയില്ല, ഞങ്ങൾക്ക് രാജാവിനെ അറിയില്ല, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു?
അപ്പൊ ഈ ചെറുപ്പക്കാരനോട് ഹസൻ ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, രാജാവിന് ഞങ്ങളെ അറിയില്ല, ഞങ്ങൾക്ക് രാജാവിനെ അറിയില്ല, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു?
ഇപ്പൊ രാജാവ് ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, രാജാവ് വിശ്രമത്തിലായിരുന്നു, കൈലൂലത്തിന്റെ ഉറക്കം ഉറങ്ങായിരുന്നു.
രാജാവ് ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, രാജാവ് വിശ്രമത്തിലായിരുന്നു, കൈലൂലത്തിന്റെ ഉറങ്ങായിരുന്നു.
ആ ഉറക്കില് രാജാവിന്റെ ഊരക്ക് വന്ന് ഉറക്കത്തിൽ ഒരാള് രാജാവിന്റെ ഊരക്കൊരു കുന്തം കൊണ്ട് കുത്തി.
ആ ഉറക്കില് രാജാവിന്റെ ഊരക്ക് വന്ന് ഉറക്കത്തിൽ ഒരാള് രാജാവിന്റെ ഊരക്കൊരു കുന്തം കൊണ്ട് കുത്തി.
കുത്തിയപ്പോ ആളോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്?
കുത്തിയപ്പോ ആളോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്?
ഞാൻ ആരാന്നറിയോ?
ഞാൻ ആരാന്നറിയോ?
അനമ അനരിളുവാനു അലൈഹിസ്സലാം, സ്വർഗം കാക്കുന്ന മലക്കാണ്.
സ്വർഗം കാക്കുന്ന മലക്കാണ്.
അതിരിക്കിൽ ഹസൻ ബിൻ സുഫിയാന വാ സ്വഹാബഹു, ഹസൻ ബിൻ സുഫിയാനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അതാ അവിടെ ഒരു പള്ളിയിൽ തമ്പടിച്ചിട്ട് മൂന്ന് ദിവസമായി, അവർക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല.
അതിരിക്കൽ ഹസൻ ബിൻ സുഫിയാൻ ഹസൻ ബിൻ സുഫിയാനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അതാ അവിടെ ഒരു പള്ളിയിൽ തമ്പടിച്ചിട്ട് മൂന്ന് ദിവസമായി, അവർക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല.
പെട്ടെന്ന് അവർക്ക് ഭക്ഷണത്തിന്റെ വകുപ്പ് കൊണ്ടുപോയി കൊടുക്കണം.
പെട്ടെന്ന് അവർക്ക് ഭക്ഷണത്തിന്റെ വകുപ്പ് കൊണ്ടുപോയി കൊടുക്കണം.
രാജാവ് എഴുന്നേറ്റിട്ട് ഞങ്ങളോട് പറഞ്ഞു, സ്വപ്നത്തിലാണ് ഊരക്ക് കുത്തിയതെങ്കിലും വേദന എപ്പോഴും ഉണ്ട്.
രാജാവ് സ്വപ്നത്തിലാണ് ഊരക്ക് കുത്തിയതെങ്കിലും വേദന എപ്പോഴും ഉണ്ട്.
വേദനിച്ചിട്ട് വയ്യ, വല്ലാത്തൊരു കുത്താണ് ആ സ്വപ്നത്തിൽ മലക്ക് കുത്തിയത്.
വല്ലാത്തൊരു കുത്താണ് ആ സ്വപ്നത്തിൽ മലക്ക് കുത്തിയത്.
അത്രയും പെട്ടെന്ന് കാര്യം സാധിച്ചു കൊടുക്കാൻ എന്നെ പെട്ടെന്ന് പറഞ്ഞയച്ചതാണ്.
അത്രയും പെട്ടെന്ന് കാര്യം സാധിച്ചു കൊടുക്കാൻ എന്നെ പെട്ടെന്ന് പറഞ്ഞയച്ചതാണ്.
ഓരോരുത്തർക്കും ദിർഹം കൊടുത്തു.
ഓരോരുത്തർക്കും ദിർഹം കൊടുത്തു.
രാജാവ് വന്നിട്ടേ നിങ്ങൾ പോകാവൂ എന്നും കൂടി നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
രാജാവ് വന്നിട്ടേ നിങ്ങൾ പോകാവൂ എന്ന് കൂടി നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
കിട്ടിയ പൈസക്ക് അവർ ഭക്ഷണമായി കൊണ്ടുവന്നു.
കിട്ടിയ പൈസക്ക് അവര് ഭക്ഷണമായി കൊണ്ടുവന്നു.
അള്ളാഹു തആലാക്ക് തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കുന്ന വകുപ്പ് നോക്ക് നിങ്ങൾ.
അള്ളാഹു തആലാക്ക് തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കുന്ന
ആരെയാണ് ഇപ്പൊ അള്ളാഹു തആല അതിന് ചുമതലപ്പെടുത്തിയത്?
ആരെയാണ് ഇപ്പൊ അള്ളാഹു തആല അതിന് ചുമതലപ്പെടുത്തിയത്?
ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് രാജാവിനെ അറിയിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ച മലക്കേതാ?
ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് രാജാവിനെ അറിയിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ച മലക്കേതാ?
സ്വർഗം കാക്കുന്ന മലക്ക് റിളുവാൻ അലൈഹിസ്സലാം.
റിദ്വാൻ അലൈഹിസ്സലാം.
അത് ഡയറക്റ്റായി വന്നത് ആരടുത്തേക്കാ?
അത് ഡയറക്റ്റായി വന്നത് ആരടുത്തേക്കാ?
രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ അടുത്തേക്കല്ലേ വന്നത്.
രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ അടുത്തേക്കല്ലേ വന്നത്?
രാജാവിനോടല്ലേ നിർദ്ദേശിച്ചത് ആ പണ്ഡിതനെയും കൂട്ടരെയും രക്ഷപ്പെടുത്തണം.
രാജാവിനോടല്ലേ നിർദ്ദേശിച്ചത് ആ പണ്ഡിതനെയും കൂട്ടരെയും രക്ഷപ്പെടുത്തണം.
അവര് മൂന്ന് ദിവസമായി അവിടെ വന്നു നിൽക്കുന്നത്, എന്താ നിങ്ങൾക്ക് പണി?
അവര് മൂന്ന് ദിവസമായി അവിടെ വന്നു നിൽക്കുന്നത്, എന്താ നിങ്ങൾക്ക് പണി?
രാജ്യം ഭരിക്കുന്ന ആളല്ലേ നിങ്ങള്, രാജാവിനെ കണ്ടിട്ടേ പോകാവോ?
രാജ്യം ഭരിക്കുന്ന ആളല്ലേ നിങ്ങള്, രാജാവിനെ കണ്ടിട്ടേ പോകാവോ?
ഉച്ചയോടെ രാജാവ് ആ പള്ളിയിലെത്തി.
ഉച്ചയോടെ രാജാവ് ആ പള്ളിയിലെത്തി.
ഹസൻ ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു കണ്ടു, ആലിംഗനം ചെയ്തു.
റളിയല്ലാഹു കണ്ടു, ആലിംഗനം ചെയ്തു.
കൂടുള്ള മുത്താലിമീങ്ങളൊക്കെ ആശ്വസിപ്പിച്ചു.
കൂടുള്ള മുത്താലിമീങ്ങളൊക്കെ ആശ്വസിപ്പിച്ചു.
ഭക്ഷണം കഴിച്ചില്ല വെച്ച് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു.
ഭക്ഷണം കഴിച്ചില്ലേ, ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു.
രാജാവ് അതുകൊണ്ടൊരു തീരുമാനമെടുത്തു.
രാജാവ് അതുകൊണ്ട് തീരുമാനമെടുത്തു.
ആ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള തോട്ടങ്ങൾ മുഴുവനും വാങ്ങി വാങ്ങിയിട്ട് അതിലെ വരുന്ന ആലിമീങ്ങൾക്കും മുത്താലിമീങ്ങൾക്കും ചെലവിന് വേണ്ടി വഖഫ് ചെയ്തു.
ആ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള തോട്ടങ്ങൾ മുഴുവനും വാങ്ങി വാങ്ങിയിട്ട് അതിലെ വരുന്ന ആലിമീങ്ങൾക്കും മുത്താലിമീങ്ങൾക്കും ചെലവിന് വേണ്ടി ചെയ്തു.
ഇനി എന്റെ നാട്ടിലൂടെ പോകുന്ന ഒരു ആലിമും ഒരു മുത്താലിമും ഭക്ഷണം കിട്ടാതെ, യാത്രക്കുള്ള ചെലവ് കിട്ടാതെ വിഷമിച്ചു പോകാൻ പാടില്ല.
ഇനി എന്റെ നാട്ടിലൂടെ ആലിമും മുത്താലിമും ഭക്ഷണം കിട്ടാതെ, യാത്രക്കുള്ള ചെലവ് കിട്ടാതെ വിഷമിച്ചു പോകാൻ പാടില്ല.
ഈ മുത്തഖീങ്ങളെ കൊണ്ട് എത്ര ആൾക്കാ സഹോദരങ്ങളെ ഖൈർ കിട്ടിയത്?
ഈ മുത്തഖീങ്ങളെ കൊണ്ട് എത്ര ആൾക്കാ സഹോദരങ്ങളെ ഖൈർ കിട്ടിയത്?
അപ്പൊ അള്ളാഹു പറഞ്ഞ ആ മഖ്റജ് എത്ര വലുതാ.
അപ്പൊ അള്ളാഹു പറഞ്ഞ ആ മഖ്റജ് എത്ര വലുതാ.
വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഹദീസിന്റെ രണ്ടാമത്തൊരു ഭാഗം.
ഹദീസിന്റെ രണ്ടാം